നമുക്ക് പഠിക്കാം. നമ്മളിന്ന് തുടങ്ങുന്നത് എസ് സി ആർ ടിയുടെ ഒമ്പതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാമത്തെ ഭാഗം, ചാപ്റ്റർ ഏഴ്, മണലാരണ്യത്തിലൂടെ. അതാണ് മണലാരണ്യത്തിലൂടെ.
മണലാരണ്യത്തിലൂടെ.
ഇത് തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു പുസ്തകത്തിൽ നിന്നുള്ള കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. അന്തരീക്ഷമാകെ ചുവന്ന് കലങ്ങിയിരിക്കുന്നു, ഇത്തിരി പോലും ദൂരേക്ക് ഒന്നും കാണാനില്ല, എങ്ങും മൂടൽ മഞ്ഞ് മാത്രം. ഞങ്ങൾ ഏതാണ്ട് അരയ്ക്ക് താഴേക്ക് മണ്ണിൽ പൂഴ്ന്നു പോയിരിക്കുന്നു. അതിലുപരി എന്നെ അതിശയിപ്പിച്ച സംഗതി, നേരെ കൺമുന്നിൽ ഉണ്ടായിരുന്ന ഒരു മണ്ണുമല അവിടെ കാണാനേ ഇല്ലായിരുന്നു. പകരം ഞങ്ങൾ ഓടിയ ഇടത്ത് ഒരു വലിയ മണൽമല രൂപം കൊണ്ടിരിക്കുന്നു. നമ്മുടെ മുന്നിൽ ഒരു വലിയ ഭൂപടം മാറ്റി വരച്ചത് പോലെ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, അന്തരീക്ഷമാകെ ചുവന്ന് കലങ്ങിയിരിക്കുന്നു, ഒത്തിരി ഒത്തിരി പോലും ദൂരേക്ക് ഒന്നും കാണാനില്ല. ഇത് ഏത് പുസ്തകത്തിലെ വരികളാണ്?
ആടുജീവിതം.
ആടുജീവിതത്തിലെയാണ്. എഴുതിയതാരാ?
ബെന്യാമിൻ.
ബെന്യാമിൻ അല്ലേ? ഇവിടെ മരുഭൂമികളെ കുറിച്ചാണ് പറയുന്നത്. മരുഭൂമികൾ, ഇന്ത്യയിൽ പ്രധാനമായും ഉള്ള മരുഭൂമി ഏതാ?
താർ.
താർ മരുഭൂമിയാണ്. മരുഭൂമികൾ എന്താണെന്നാണ് ആദ്യമായി പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് സെന്റിമീറ്ററിനും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് പൊതുവെ മരുഭൂമികൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ എങ്ങനെ പറയാം? ഇരുപത്തിയഞ്ച് സെന്റിമീറ്ററിനും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് എന്തെന്നറിയപ്പെടുന്നത്? മരുഭൂമികൾ. മരുഭൂമികളെ രണ്ട് കാറ്റഗറിയായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? ശീത മരുഭൂമിയും ഉഷ്ണ മരുഭൂമിയും. ഏതൊക്കെയാണ്? ശീത മരുഭൂമിയും ഉഷ്ണ മരുഭൂമിയും. ഇവിടെ ശീത മരുഭൂമി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കാം. ധ്രുവപ്രദേശങ്ങളിലും മിത ശീതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും. ഓക്കെ, ധ്രുവപ്രദേശങ്ങളിലും മിത ശീതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും ഇനി ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് എന്ത്? ശീത മരുഭൂമികൾ എന്നറിയപ്പെടുന്ന. വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് എന്തെന്നറിയപ്പെടുന്നത്? ശീത മരുഭൂമികൾ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഈ മരുഭൂമി ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം?
ഡെസേർട്ട്.
ഡെസേർട്ട് കേട്ടോ. ഇത് ഡെസേർട്ടം, ഡെസർട്ടം എന്ന ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷയിൽ. ഡെസർട്ടം എന്ന ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഏത് വാക്കുണ്ടായത്? ഡെസേർട്ട്. ഈ ഡെസർട്ടം എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥമാണ് ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം. ഏതാണ്? ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം. ഓക്കെ, മരുഭൂമികളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എറമോളജി. ഏതാണ്? എറമോളജി. മരുഭൂമികളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എറമോളജി എന്നാണ്. ഓക്കെ, അപ്പൊ ഡെസേർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഏത് വാക്കുണ്ടായത്? ഡെസേർട്ട് എന്ന വാക്കുണ്ടായത്. അതിനർത്ഥം എന്താണ്? ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം എന്നാണ്. മരുഭൂമികളെ കുറിച്ചുള്ള പഠനമാണ് ഏത്? എറമോളജി. മരുഭൂമികളെ കുറിച്ചുള്ള പഠനമാണ് എറമോളജി. ഓക്കെ, പഠനം.
ശരി, ഇനി താർ മരുഭൂമിയുടെ സ്വാഭാവിക അതിരുകൾ പറയുന്നുണ്ട്. താർ മരുഭൂമിയുടെ സ്വാഭാവിക അതിര് ഒന്നാമത് പറയണം വടക്ക് പടിഞ്ഞാറാണ് കേട്ടോ. വടക്ക് പടിഞ്ഞാറ് ഏതായിരിക്കും? വടക്ക് പടിഞ്ഞാറ് സത്ലജ് നദീതീരം. ഏതാണ്? സത്ലജ് നദീതീരം. അപ്പം വടക്ക് പടിഞ്ഞാറ് ചോദിച്ചാൽ സത്ലജ് നദീതീരം. ഇനി പടിഞ്ഞാറ് ഭാഗം സിന്ധു നദീതീരം. പടിഞ്ഞാറ് ഭാഗം ഏതായിരിക്കും? സിന്ധു നദീതീരം. തെക്ക് ഭാഗമാണെങ്കിലോ ഗുജറാത്തിന്റെ റാൻ ഓഫ് കച്ച്. ഓക്കെ, തെക്ക് ഭാഗം റാൻ ഓഫ് കച്ച്. കിഴക്ക് ഭാഗം ആരവല്ലി. ആരവല്ലി ഇത് മറക്കല്ല. കിഴക്ക് ഭാഗമാണെങ്കിൽ ആരവല്ലി, വടക്ക് പടിഞ്ഞാറാണെങ്കിൽ സത്ലജ് നദീതീരം, പടിഞ്ഞാറ് ഭാഗമാണെങ്കിൽ സിന്ധു നദീതീരം, തെക്ക് ഭാഗമാണെങ്കിൽ റാൻ ഓഫ് കച്ച്, തെക്ക് ഭാഗമാണെങ്കിൽ റാൻ ഓഫ് കച്ച്. അടുത്ത് പറയുന്നത് രണ്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള താർ മരുഭൂമി ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഇന്ത്യയിലാണ്. അപ്പൊ മൊത്ത വിസ്തീർണം എത്ര പറയുന്നു? രണ്ട് ലക്ഷം കിലോമീറ്റർ. അതിൽ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കിലോമീറ്റർ എവിടെയാണ്? ഇന്ത്യയിലാണെന്ന് പറയുന്നുണ്ട്. ഇനി ഇന്ത്യയിൽ താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും എവിടെയാണെന്ന് പറയുന്നുണ്ട്? രാജസ്ഥാനില്. താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും എവിടെയാണ്? രാജസ്ഥാനില്. ഇനി താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ. ഏതൊക്കെയാണ്? ഹരിയാന, പഞ്ചാബ്, ഒരു മാർക്ക് കിട്ടും കേട്ടോ.
ഗുജറാത്ത്, രാജസ്ഥാൻ.
ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാനിലായിട്ടാണ് എന്ത് വ്യാപിച്ചു കിടക്കുന്ന? താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി കുറച്ച് ശിലകളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് ഇതിനെയൊക്കെ കുറിച്ച് പറയുന്നു. ഗ്രാനൈറ്റ് എന്താണെന്ന് പറയാൻ നോക്കാം. ഭൗമോപരിതലത്തിലെത്തുന്നതിന് മുമ്പ് മാഗ്മ ഭൗമ അന്തർഭാഗത്ത് വെച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽരൂപ ശിലകളാണ് ഏത്? ഗ്രാനൈറ്റ്. എന്താണ്? ഭൗമോപരിതലത്തിലെത്തുന്നതിന് മുമ്പ് മാഗ്മ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളാണ് ഏത്? ഗ്രാനൈറ്റ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ശിലകൾ എത്ര തരം? മൂന്ന് തരം. ഏതൊക്കെയാണ്? ആഗ്നേയശില, ആഗ്നേയശില, അവസാദശില, കായാന്തരശില. അല്ലെ? ആഗ്നേയശിലകൾ എന്നെങ്ങനെ ഉണ്ടാകുന്നു? ലാർവ അല്ലേ? മാഗ്മ തണുത്തുറഞ്ഞാണ് ആഗ്നേയശിലകൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു അല്ലേ? ഇത് അടുത്ത് കായാന്തര അവസാദശില. അവസാദശില എങ്ങനെ ഉണ്ടാവും? അവസാദങ്ങൾ വന്നടഞ്ഞ് പാളികളായിട്ടാണ് ഏതെന്ന അവസാദശില. ഇതിന് രണ്ടിനും താപവും മർദ്ദവും ഉണ്ടായി രൂപമാറ്റം സംഭവിച്ചാണ് ഏതുണ്ടാകുന്നത്? കായാന്തരിത ശില എന്ന്. അപ്പൊ ഗ്രാനൈറ്റ് ഏത് ശിലയ്ക്ക് ഉദാഹരണമാണ്? ആഗ്നേയശിലയ്ക്ക് ഉദാഹരണമാണ്. അടുത്ത് പറയുന്ന നൈസിനെ കുറിച്ചാണ് കേട്ടോ. ഗ്രാനൈറ്റ് ശിലകൾ ഉയർന്ന താപമർദ്ദങ്ങൾക്ക് വിധേയമാകുമ്പോൾ രൂപം കൊള്ളുന്ന ശിലകളാണ് നൈസുകൾ. എങ്ങനെയാണ്?
ആഗ്നേയശിലകൾ ഉയർന്ന താപമർദ്ദങ്ങൾക്ക് വിധേയമാകുമ്പോൾ രൂപം കൊള്ളുന്ന ശിലകളാണ് ഏത്?
ആഗ്നേയശിലയ്ക്ക് ഉയർന്ന താപവും മർദ്ദവും
നൈസ്.
നൈസ്.
അപ്പൊ ഈ നൈസുകൾ ഏത് ശിലകൾക്ക് ഉദാഹരണമാണ്? കായാന്തരിത ശില.
കായാന്തരിത ശില.
കായാന്തരീകരണം സംഭവിച്ചു അല്ലേ? അപ്പൊ എന്താണ്? കായാന്തര ശില.
കായാന്തരിത ശില.
അപ്പൊ ഗ്രാനൈറ്റിൽ നിന്ന് എന്തുണ്ടാകുന്നു? നൈസ് ഉണ്ടാകുന്നു.
നൈസ്.
ഗ്രാനൈറ്റ് ഏത് ശില? ആഗ്നേയശില.
ആഗ്നേയശില.
എന്നാൽ നൈസ് കായാന്തരിത ശില.
കായാന്തരിത ശില.
ഓക്കെ, അടുത്ത ഷിസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഷിസ്റ്റ് മുഖ്യമായും അവസാദ ശിലകൾക്ക് കായാന്തരീകരണം സംഭവിച്ച് രൂപം കൊള്ളുന്നതാണ് ഷിസ്റ്റുകൾ.
ഷിസ്റ്റ്.
അപ്പൊ അവസാദ ശിലകൾക്ക് കായാന്തരീകരണം സംഭവിച്ചുണ്ടാകുന്ന സാധനമാണ് ഏത്?
ഷിസ്റ്റ്.
ഷിസ്റ്റുകൾ. ക്ലിയർ ആണ്? അപ്പൊ ആഗ്നേയശിലയായ ഗ്രാനൈറ്റ് രൂപാന്തരണം സംഭവിച്ച് നൈസ്.
ഗ്രാനൈറ്റ്. നൈസ്.
നൈസ് ഏത് ശിലയാണ്?
കായാന്തരിത ശില.
കായാന്തര ശില. ഇനി അവസാദ ശിലയായ അവസാദ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് ഏതെന്താണ്?
അവസാദശില. ഷിസ്റ്റ്. രൂപം സംഭവിച്ച് ഷിസ്റ്റ് ഉണ്ടാവും.
ഷിസ്റ്റ് ഉണ്ടാകുന്നു എന്ന് പറയുന്നു. ഇനി രാജസ്ഥാൻ മരുഭൂമിയെ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. എത്രയായിട്ട് തിരിച്ചിട്ടുണ്ട്?
രണ്ട്.
രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് മരുസ്ഥലി. എന്താണ് മരുസ്ഥലി?
മരുസ്ഥലി.
അതായത് യഥാർത്ഥ മരുഭൂമി മേഖല, അതായത് വരണ്ട സമതലം. ഓക്കെ, അതായത് പൂർണ്ണമായും എന്താണ്? വരണ്ട സമതലം. അതിനെന്തെന്നറിയപ്പെടുന്നു? മരുസ്ഥലി എന്നറിയപ്പെടുന്നു.
മരുസ്ഥലി.
രണ്ടാമത്തെ ഭാഗമാണ് ബാഗർ.
ബാഗർ.
ഏതാണ്? ബാഗർ.
ബാഗർ.
ഇതെന്താണ്? അർദ്ധ മരുഭൂമി മേഖല.
മരുഭൂമി.
ഏതാണ്?
അർദ്ധ മരുഭൂമി മേഖല.
അർദ്ധ മരുഭൂമി മേഖല. അപ്പൊ മുഴുവനായും മരുഭൂമി മേഖലയായ പ്രദേശമാണ് മരുസ്ഥലി.
മരുസ്ഥലി.
മരുസ്ഥലി. അടുത്ത അർദ്ധ മരുഭൂമി മേഖലയാണ് ഏത്?
ബാഗർ.
ബാഗർ. ഇനി മരുസ്ഥലി എന്താണെന്ന് നോക്കാം. ഏതാണ്? മരുസ്ഥലി.
മരുസ്ഥലി.
ഓക്കെ, ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ്, നമ്മളിപ്പം പറഞ്ഞ കാര്യങ്ങളല്ലേ ഇത് തുടങ്ങിയവയാൽ നിർമ്മിതമായ തടശിലകൾ അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായ മണൽപ്പരപ്പുകളാണ് മരുസ്ഥലി.
മരുസ്ഥലി.
ഓക്കെ, അതായത് വിശാലമായ മണൽപ്പരപ്പുകളാണ്.
മണൽപ്പരപ്പ്.
അങ്ങിങ്ങായിട്ട് ഈ പറഞ്ഞ ശിലകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്?
ഉയർന്നു നിൽപ്പുണ്ട്.
ഉയർന്ന് നിൽക്കുന്നുണ്ട്. അതായത് പൂർണ്ണമായും ഒരു മരുഭൂമി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ പ്രദേശത്തിന്റെ ശരാശരി ഉയരം സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെയാണ്.
ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ.
എത്രയാണ്? ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെയാണ്.
ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെ.
ഏതിൻ്റെയാണ് നമ്മൾ പറയുന്ന?
മരുസ്ഥലി.
മരുസ്ഥലിയുടെ ഭാഗമാണ്. ഓക്കെ, നോക്കിയോ, ഈ മരുഭൂമി മേഖലയിൽ കാറ്റടിക്കുമ്പോൾ എന്ത് ചെയ്യും? മണൽക്കൂനകൾ മാറ്റം സംഭവിക്കുന്നു. ഇവിടുന്ന് പൊടിപടലങ്ങൾ പറന്ന് അടുത്തടുത്ത് ചെന്ന് കൂടി കുമിഞ്ഞുകൂടി ഈ മണൽക്കൂനകൾ എന്ത് ചെയ്യുന്നു? മാറ്റം സംഭവിക്കുന്നു അല്ലേ? ഇത്തരം മണൽക്കൂനകൾ പ്രാദേശികമായി ദ്രിയാൻ എന്നറിയപ്പെടുന്നു.
ദ്രിയാൻ.
അപ്പൊ എന്താണ് ദ്രിയാൻ?
ദ്രിയാൻ. ഇങ്ങനെ മണൽക്കൂന കാറ്റിൽ ഉം.
മണൽക്കൂനകൾ അല്ലേ? അതായത് നിരന്തരം സ്ഥാനമാറ്റം സംഭവിക്കുന്ന മണൽക്കൂനകൾ പടിഞ്ഞാറ് ഭാഗത്തിന്റെ സവിശേഷതയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
മണൽക്കൂനകൾ.
ഇത്തരം മണൽക്കൂനകൾ പ്രാദേശികമായി എന്തെന്നറിയപ്പെടുന്നു?
ദ്രിയാൻ.
ദ്രിയാൻ. ക്ലിയർ ആണല്ലോ? ഓപ്ഷനിലുണ്ടാവും എന്താണ് ദ്രിയാൻ എന്ന് ചോദിക്കും.
ദ്രിയാൻ.
അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റം സംഭവിക്കുന്ന മണൽക്കൂനകളെ പ്രാദേശികമായി അറിയപ്പെടുന്ന പേരെന്താണ്?
ദ്രിയാൻ.
ദ്രിയാൻ. ദ്രിയാൻ. ഓക്കെ ആണല്ലോ?
ഓക്കെ.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് മരുസ്ഥലിയാണ്. മരുസ്ഥലിയുടെ പ്രത്യേകത എന്താ പറഞ്ഞേ?
യഥാർത്ഥ
ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് തുടങ്ങിയവയാൽ നിർമ്മിതമായ തടശിലകൾ എന്ത് ചെയ്യുന്നു?
ഷിസ്റ്റ്.
അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായ മണൽപ്പരപ്പുകളാണ് മരുസ്ഥലി എന്ന് പറഞ്ഞത്.
മരുസ്ഥലി.
ഇവിടെ ശരാശരി ഉയരം ഇരുന്നൂറ് മീറ്റർ മുതൽ
ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി അമ്പത്
ഇരുന്നൂറ്റി
അൻപത്
മീറ്റർ വരെ.
അൻപത് മീറ്റർ വരെയാണ് സമുദ്രനിരപ്പിൽ നിന്നും. ഇനി ഇവിടെ ഈ മണൽക്കൂനകൾ മാറ്റം സംഭവിക്കുന്നു അല്ലേ? ഇത്തരം മണൽക്കൂനകൾ പ്രാദേശികമായി എന്ത് പേരിൽ അറിയപ്പെടുന്നു?
ത്രിയാൻ.
ദ്രിയാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു.
അറിയപ്പെടുന്നു.
ഇനി അടുത്ത ഭാഗത്തിലോട്ട് പോവാം, ബാഗർ.
ഓ
അപ്പൊ എന്താണ് ബാഗർ എന്ന് പറഞ്ഞത്?
അർദ്ധ വരണ്ട പ്രദേശം.
അർദ്ധവരണ്ട
അർദ്ധ മരുഭൂമി മേഖല.
വരണ്ട
ഓക്കെ, ആരവല്ലി പർവ്വതനിര വരെ വ്യാപിച്ചിരിക്കുന്ന താർ മരുഭൂമിയുടെ കിഴക്കൻ ഭാഗം ഒരു അർദ്ധ വരണ്ട പ്രദേശമാണ്.
വരണ്ട പ്രദേശമാണ്.
അതായത് ഏതുവരെ വ്യാപിച്ചിട്ടുണ്ട്?
ആ ആരവല്ലി.
ആരവല്ലി.
ആരവല്ലി. അതറിയാം, പർവ്വതനിരയാണ് അല്ലേ? സ്വാഭാവികമായും അവിടെ നിന്ന് എന്ത് ചെയ്യാം? നീരൊഴുക്കുകളും അരുവികളൊക്കെ ഉണ്ടാവും.
നീരൊഴുക്കുണ്ടാവാം.
അത് ഒഴുകി എങ്ങോട്ട് വരാം? ഈ മരുഭൂമി
ഈ മരുഭൂമി
മരുഭൂമിയിലേക്ക് വരാം.
പ്രദേശങ്ങളിലോട്ട് ഉണ്ടാവാം. ഇതിൻ്റെ ഭാഗമായി എന്ത് ചെയ്യാം? അവിടെ കൃഷികളൊക്കെ ഉണ്ടാകാം സാധ്യതയല്ലേ?
ഉണ്ടാവും. ഉണ്ട്.
ഇങ്ങനെ ഈ കൃഷികൾ ഉണ്ടാകുന്ന, അതായത് അവിടെ ഒരു തുരുത്തായി മാറുന്നു.
ആ
ഉം.
ഓക്കെ, ഇതിനെ അറിയപ്പെടുന്നത് രോഹി
ഉം. തുരുത്ത്.
രോഹി.
എന്നറിയപ്പെടും. ഇതിനെ അറിയപ്പെടുന്നത് രോഹി.
രോഹി.
അങ്ങനെ രാജസ്ഥാൻ മരുഭൂമിയിൽ അങ്ങിങ്ങായി, താർ മരുഭൂമിയിൽ കാണപ്പെടുന്ന അങ്ങിങ്ങായി ഫലഭൂയിഷ്ടമായ പ്രദേശങ്ങൾ എന്തെന്നറിയപ്പെടുന്നു?
രോഹി.
രോഹി.
രോഹി എന്നറിയപ്പെടുന്നു. എന്താണ്? രോഹി എന്നറിയപ്പെടുന്നു.
രോഹി.
ഞാൻ അത് വായിക്കാം. ആരവല്ലി പർവ്വതനിര വരെ വ്യാപിച്ചിരിക്കുന്ന താർ മരുഭൂമിയുടെ കിഴക്കൻ ഭാഗം ഒരു അർദ്ധ വരണ്ട സമതലമാണ്. ഈ പ്രദേശമാണ് രാജസ്ഥാൻ ബാഗർ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഹ്രസ്വകാല നീരൊഴുക്കുള്ള നിരവധി അരുവികൾ ആരവല്ലി പർവ്വതനിരയിൽ നിന്ന് ഉത്ഭവിച്ച് ഈ പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നു.
ഒഴുകുന്നു.
ഇത് രോഹി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഫലഭൂയിഷ്ടമായ തുരുത്തുകളിൽ കൃഷി സാധ്യമാക്കുന്നു. അപ്പൊ കൃഷി സാധ്യമായ ഫലഭൂയിഷ്ടമായ തുരുത്തുകളാണ് എന്ത്?
തുരുത്ത്. രോഹി.
രോഹി. ഓക്കെ, ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്ക് ഒഴുകുന്ന ഇവിടുത്തെ പ്രധാന നദിയായ ലൂണി പോലും കാലികമായി മാത്രം
ലൂണി.
നീരൊഴുക്ക് നദിയാണ്.
നീരൊഴുക്കുള്ള നദിയാണ്. അതായത് കൂടുതലും മഴ പ്രദേശങ്ങളിലാണ് ഏത് ആക്റ്റീവ് ആവുന്ന ഈ
ലൂണി.
ലൂണി ആക്റ്റീവാണ്.
ലൂണി നദി ആക്റ്റീവ് ആവും. ലൂണി നദിയുടെ പ്രത്യേകതകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
അല്ലാതെ തന്നെ എന്താ പറയുന്നത്?
ഏക
ഇതിലെ
ലവണാധിഷ്ഠിത
കരബന്ധിത നദി.
കരബന്ധിത നദി അല്ലേ?
കരബന്ധിത നദി.
കരയിൽ തന്നെ അല്ലേ? ഒരു സ്ഥലത്തു നിന്ന് തുടങ്ങി കരയിൽ തന്നെ അവസാനിക്കുക, സമുദ്രത്തിൽ
അവസാനം അവസാനിക്കുന്നു.
അവസാനിക്കുന്ന നദി.
നിന്നും പോകൂല. എവിടെയാണ് അവസാനിക്കുന്നത്?
Rann of Kutch.
റാനോഫ്
Rann of Kutch. എവിടെയാണ്?
Rann of Kutch.
കച്ചിലാണ് കേട്ടോ, ഗുജറാത്തിലെ കച്ചിലാണ്.
കച്ച്.
Rann of Kutch.
Luni നദിയുടെ വടക്കുള്ള മണൽപ്പരപ്പ് താലി എന്നറിയപ്പെടും.
താലി.
താലി.
ലൂണി നദിയുടെ വടക്ക് ഭാഗത്തുള്ള മണൽപ്പരപ്പിനെ
വടക്കുള്ള മണൽപ്പരപ്പ്
മണൽപ്പരപ്പ്.
എന്തെന്നറിയപ്പെടും?
താലി.
താലി.
താലി. തിരിഞ്ഞു പോവല്ലേ? ഓക്കെ, എന്താണ് താലി എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം അല്ലേ? എന്നിട്ട് എങ്ങനെ ഓപ്ഷൻ തരാം? ലൂണി നദിയുടെ വടക്കുള്ള
വടക്ക് ഭാഗത്തുള്ള
മണൽപ്പരപ്പ്.
മണൽപ്പരപ്പ്, ലൂണി നദിയുടെ തെക്കുള്ള മണൽപ്പരപ്പ്, പടിഞ്ഞാറുള്ള മണൽപ്പരപ്പ്, കിഴക്കുള്ള മണൽപ്പരപ്പ്.
മണൽപ്പരപ്പ്.
പോയില്ലേ ഒരു മാർക്ക്? ഓക്കെ, അപ്പൊ എന്താണ് അറിയപ്പെടുന്നത്? താലി.
താലി.
എവിടെയാണ്?
വടക്ക്
വടക്ക്.
വടക്ക്. താലി കെട്ടുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്ന?
ലൂണിയുടെ
വെടക്കാവുന്നത് അല്ലേ? ആ, അപ്പൊ താലി വടക്കുള്ളതാണ്. ഏത് നദിയുടെ?
ലൂണി.
ലൂണിയുടെ
ലൂണി നദിയുടെ. അപ്പൊ അത് കണക്ട് ചെയ്ത് വെച്ചാൽ ഇനി തിരിയൂ?
ഇല്ല.
തിരിയൂല. ശരി, ലൂണി നദിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അജ്മീറിനടുത്ത് ആരവല്ലി പർവ്വതനിരയിൽ നിന്നാണ് ലൂണി നദി ഉത്ഭവിക്കുന്നത്.
ഉത്ഭവിക്കുന്നത്.
ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ, അജ്മീറിനടുത്ത് ആരവല്ലി പർവ്വതനിരയിൽ നിന്നാണ് ലൂണി നദി
അജ്മീറിനടുത്ത് ആരവല്ലി പർവ്വതനിരയിൽ നിന്ന്
ലൂണി നദി
ഉത്ഭവിക്കുന്നത്. ഏകദേശം നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ട് ഈ നദി റാൻ ഓഫ് കച്ചിൽ ഒഴുകി തീരുന്നു.
അവസാനിക്കും.
അതായത് താരതമ്യേന മണൽപ്രദേശ മരുഭൂമികളിലൂടെ ഒഴുകി ഒഴുകി വെള്ളം കുറഞ്ഞു കുറഞ്ഞു വന്ന് എന്ത് ചെയ്യുന്നു? റാൻ ഓഫ് കച്ചൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യുന്നു?
റാൻ ഓഫ് കച്ചില് അവസാനിക്കും.
നദി അവസാനിക്കുന്നു. ഓക്കേണ. ഇനി ഇതിൻ്റെ പോഷക നദികളാണ്. പരീക്ഷയ്ക്ക് ഒരു മാർക്ക് കിട്ടേ, മറക്കല്ലേ, ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ് കേട്ടോ. ലിൽറി എന്താണ്? ലിൽറി.
ലിൽറി, സുക്രി, ജവായി.
സുക്രി എന്താണ്? സുക്രി. ജവായി അതാണ് ജവായി.
ജവായി.
ഏതൊക്കെയാണ്?
ലിൽറി, സുക്രി, ജവായി.
ലിൽറി, സുക്രി, ജവായി. ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ, ലിൽറി, സുക്രി, ജവായി.
ലിൽറി, സുക്രി, ജവായി.
ഒന്നുകൂടെ ലിൽറി, സുക്രി, ജവായി.
ലിൽറി, സുക്രി, ജവായി.
ഏതിൻ്റെ പോഷക നദിയാണ്?
ലൂണി.
ലൂണി. ഓക്കെ, ഈ ലൂണി നദിക്ക് ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നത്? താർ മരുഭൂമിയുടെ
ബാഗർ.
ബാഗർ പ്രദേശത്ത്.
ബാഗർ പ്രദേശം അല്ലേ? ബാഗർ പ്രദേശം എന്ന് വെച്ചാൽ എന്താണ്? അരണ്ട അർദ്ധ വരണ്ട പ്രദേശം അല്ലേ?
അർദ്ധ വരണ്ട
വേറൊരു ഭാഗം പറഞ്ഞല്ലോ, മരുസ്ഥലി.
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 അതെന്താണ്?
അത് പൂർണ്ണ മരുഭൂമി പ്രദേശം.
പൂർണ്ണമായും വരണ്ട പ്രദേശം, മരുഭൂമി പ്രദേശമാണെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി ബാഗർ പ്രദേശത്ത്, നമ്മളിപ്പം പറയുന്ന അർദ്ധ മരുഭൂമി പ്രദേശത്ത് ധാരാളം ഉപ്പ് തടാകങ്ങളുണ്ട്.
വരണ്ട.
ഓക്കെ, അതിൽ പ്രധാനപ്പെട്ടതാണ് സാംബ.
സാമ്പാർ.
ഏതാണ്? സാംബ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് അല്ലേ?
സാമ്പാർ.
ലവണത്വം
സാമ്പാർ തടാകം
ലവണത്വം.
കൂടുതലുള്ളത്.
ഏത് സംസ്ഥാനത്താണ്? ഏതാണ്?
രാജസ്ഥാൻ.
രാജസ്ഥാൻ. ഇതിന്റെ പ്രത്യേകത എന്താ?
രാജസ്ഥാൻ. ലവണത്വം കൂടുതലുള്ള
ഏറ്റവും കൂടുതൽ ലവണത്വം കൂടുതലുള്ള തടാകം.
ആ ലവണത്വം കൂടുതലുള്ള തടാകമാണ് ഏത്?
തടാകം സാമ്പാർ തടാകം.
സാമ്പാർ. പിന്നെ ഒന്ന് രണ്ട് തടാകങ്ങളൂടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദിദ്വാന, ഏതാണ്?
ദിദ്വാന.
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 സർഗോൾ, ഏതാണ്?
സർഗോൾ.
സർഗോൾ.
സർഗോൾ
കാത്തു, ഏതാണ്?
സർഗോൾ. കാത്തു.
കാത്തു. ദിദ്വാന, സർഗോൾ, കാത്തു.
സർഗോൾ കാത്തു.
ഏതൊക്കെയാണ്?
ദിദ്വാന
ദിദ്വാന,
ദിദ്വാന, സർഗോൾ,
സർഗോൾ കാത്തു.
സർഗോൾ, കാത്തു.
കാത്തു.
അപ്പൊ നാല് തടാകങ്ങൾ മൊത്തം പറഞ്ഞു. സാമ്പാർ പറഞ്ഞു, ദിദ്വാന പറഞ്ഞു, സർഗോൾ പറഞ്ഞു, കാത്തു.
ദിദ്വാന, സർഗോൾ, കാത്തു.
ഇതൊക്കെ എവിടെ കാണപ്പെടുന്നു എന്ന് പറഞ്ഞു? ബാഗർ പ്രദേശത്ത്, രാജസ്ഥാനിലെ
ബാഗർ പ്രദേശത്ത് കാണപ്പെടുന്നു.
ബാഗർ പ്രദേശത്ത്.
ബാഗർ പ്രദേശത്ത് കാണപ്പെടുന്നു. ഇനി നോക്കിയോ, ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് എന്ത് ചെയ്യുന്നു? കൊണ്ടുപോകുന്നു.
കൊണ്ടുപോകുന്നു.
ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾക്ക് നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അല്ലെങ്കിൽ ഡിഫ്ലേഷൻ എന്നറിയപ്പെടുന്നത്.
ഡിഫ്ലേഷൻ.
അപവഹനം അല്ലെങ്കിൽ ഡിഫ്ലേഷൻ എന്നറിയപ്പെടുന്നത്.
അപവഹനം. ഡിഫ്ലേഷൻ.
എന്താണ് അപവഹനം അല്ലെങ്കിൽ ഡിഫ്ലേഷൻ?
ഡിഫ്ലേഷൻ.
കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് ഏത്?
ഒരു സ്ഥലത്ത് നിന്നും
അപവഹനം.
ഡിഫ്ലേഷൻ അല്ലെങ്കിൽ അപവഹനം.
ഡിഫ്ലേഷൻ അല്ലെങ്കിൽ അപവഹനം എന്നറിയപ്പെടുന്നത്. നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ മണൽത്തരികൾ ഇങ്ങനെ മാറി മാറി പോകും. അപ്പോൾ പ്രദ ആ പ്രദേശ ആ പ്രാദേശികമായി അറിയപ്പെടുന്ന
ദ്രിയാൽ. അറിയപ്പെടുന്ന പേര്
ദ്രിയാൻ.
ക്രിയ.
ദ്രിയാൽ.
ഇതെന്താണ്? ശാസ്ത്രീയമായി അറിയപ്പെടുന്ന പ്രക്രിയയാണ് ഏത്?
അപവഹനം.
അപവഹനം അഥവാ ഡിഫ്ലേഷൻ എന്ന് അറിയപ്പെടുന്നത്.
അപവഹനം. ഡിഫ്ലേഷൻ.
ഓക്കെ ആണോ?
ഓക്കെ.
ഇനി നോക്കിയോ, ശക്തമായ കാറ്റ് ശക്തമായി വീശുന്ന കാറ്റ് വഹിച്ചു കൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റു ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ ശക്തിയായി ഉരസുന്നു. അപ്പോൾ നന്നായി കാറ്റടിക്കുമ്പോൾ പൊടിപടലങ്ങളും ചെറിയ കല്ലിൻ്റെ കഷ്ണമൊക്കെ ഉണ്ടാവൂലേ, അതെന്ത് ചെയ്യുന്നു?
ഉണ്ടാവും.
ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ എന്ത് ചെയ്യും?
അടിക്കും
ശക്തിയായി ഉരസുന്നു.
ശക്തിയായി
ഇത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനം ഉണ്ടാകുന്നു അല്ലേ?
സംഭവിക്കും.
സ്വാഭാവികമാണ്. ഓക്കെ, ഇങ്ങനെ തേയ്മാനം ഉണ്ടാകുന്ന അപരദന പ്രക്രിയയെ അപഘർഷണം എന്നറിയപ്പെടുന്നു.
കർഷണം.
ഇത് ഉരസുമ്പോൾ ഒരു കർഷണം ഉണ്ടാവൂലേ, അത് കണക്ട് ചെയ്താൽ മതി കേട്ടോ.
അപകർഷണം. ഓ.
അപകർഷണം,
കർഷണം.
കർഷണം.
അബ്രേഷൻ എന്നറിയപ്പെടുന്നു, അബ്രാഷൻ എന്നറിയപ്പെടുന്നു.
അബ്രേഷൻ.
ഓക്കെ, അപകർഷണം അല്ലേ?
കർഷണം.
കർഷണം.
ഇങ്ങ ഇതിൻ്റെ ഫലമാണ് കൂൺശിലകളൊക്കെ ഉണ്ടാകുന്നത് അല്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ കൂൺശിലകൾ?
കൂൺശില.
താഴ്ഭാഗം എന്ത് ചെയ്യുന്നു? ഇങ്ങനെ കൂണിൻ്റെ ആകൃതിയിലായിട്ട്
സ്കെൽറ്റ്.
ഓ,
നിൽക്കുന്നു.
മുകളിൽ.
അതായത് ഈ കാറ്റടിക്കുമ്പോൾ ഈ താഴ്ഭാഗത്തൂടെയാണ് ഈ കനമുള്ള വസ്തുക്കളെല്ലാം പോകുന്നത് അല്ലേ?
പോണത്
അപ്പോൾ അവിടെ എന്തായാലും തേയ്മാനം കൂടുതലായിരിക്കും കൂടുതലായിരിക്കും മുകൾ ഭാഗത്തെ അപേക്ഷിച്ച് താഴ്ഭാഗത്ത് കൂടുതലായിട്ട് തേയ്മാനം കൂടുതൽ.
സംഭവിക്കും. താഴോട്ട് തേയ്മാനം കൂടുതലായിരിക്കും.
അങ്ങനെയാണ് എന്തുണ്ടാകുന്നത്?
കൂൺശിലകൾ ഉണ്ടാകുന്നത്.
കൂൺശിലകളൊക്കെ രൂപം കൊള്ളുന്നത്. ഓക്കെ, അടുത്ത് പറയുന്ന മരുപ്പച്ചകളെ കുറിച്ചാണ്.
ഓ.
മരുപ്പച്ചകൾ അറിയാലോ.
ഓ.
മരുഭൂമിയിലെ
മരുഭൂമിയുടെ പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ പ്രദേശങ്ങളാണ്
മരുപ്പച്ച.
മരുപ്പച്ച.
മരുപ്പച്ചകൾ എന്നറിയപ്പെടുന്നത്. നമുക്കറിയാമെന്നുള്ള കാര്യം, എന്നാലും ഒന്നുകൂടെ പറയാം. മരുഭൂമി പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ പ്രദേശമാണ്
മരുപ്പച്ച
മരുപ്പച്ച.
മരുപ്പച്ചകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. പ്രകൃതിദത്ത നീരുറവുകളാലോ അല്ലെങ്കിൽ മറ്റ് ഭൂഗർഭ ജലസ്രോതസ്സുകളാലോ ആണ് മരുപ്പച്ചകൾ രൂപപ്പെടുന്നത്.
ഉണ്ടാകും.
രൂപപ്പെടുന്നത്.
എന്ന് പ്രകൃതിദത്ത നീരുറവകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭൂഗർഭ ജലസ്രോതസ്സുകൾ ഉണ്ടായിരിക്കും.
ജലസ്രോതസ് ഉണ്ടായിരിക്കും.
ഇങ്ങനെയാണ് എന്ത് രൂപപ്പെടുന്നത്?
മരുപ്പച്ച.
മരുപ്പച്ച.
മരുപ്പച്ചകൾ. ഇനി മാർച്ച് മാസത്തോടെ താർ മരുഭൂമിയിൽ എന്ത് ചെയ്യും? വേനൽക്കാലം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഈ ലൂ എന്നറിയപ്പെടുന്ന ഉഷ്ണക്കാറ്റ്,
പ്രാദേശികവാദം.
പ്രാദേശിക.
അപ്പോൾ അവിടെ പ്രാദേശികവാദമാണ്. ലൂ എന്നറിയപ്പെടുന്ന എന്ത് കാറ്റാണ്?
ഉഷ്ണക്കാറ്റ്.
ഉഷ്ണക്കാറ്റ്.
ഉഷ്ണക്കാറ്റാണ്. ഉഷ്ണക്കാറ്റും പൊടിക്കാറ്റും വേനൽക്കാലത്തിൻ്റെ പ്രത്യേകതകളാണ്.
സവിശേഷത.
അപ്പോൾ വേനൽക്കാല കാറ്റുകളാണ് ഏത്? ലൂവും പൊടിക്കാറ്റും.
ലൂക്കാറ്റ്, പൊടിക്കാറ്റ്.
പൊടിക്കാറ്റ്.
ഓക്കെ, അടുത്ത് ഇനി പറയുന്ന കാര്യം സസ്യജാലങ്ങളെക്കുറിച്ചാണ്. താർ മരുഭൂമിയിലെ സസ്യജാലങ്ങളെക്കുറിച്ചാണ്.
സസ്യജാലം.
സസ്യജാലം.
ഓക്കെ, മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് താർ മരുഭൂമിയിൽ പൊതുവെ വളരുന്ന സസ്യങ്ങൾ. നമുക്കറിയാലോ, ഇനി താർ മരുഭൂമിയിലല്ല ഏത് മരുഭൂമിയിലായാലും
ഏത് മരുഭൂമിയിലായാലും
മുൾച്ചെടിയും കുറ്റിക്കാടും.
മുൾച്ചെടികളും കുറ്റിക്കാടുകളാണ് അവിടെ വളരുന്നത്. അതായത് ജലം വേണ്ടാത്ത, വളരെ കുറഞ്ഞ അളവിൽ ജലം വേണ്ടുന്ന സസ്യങ്ങളാണ്.
വേണ്ട, കുറച്ച് മതി.
ഇനി ഒന്ന് രണ്ട് സസ്യങ്ങൾ പറയുന്നു. ഗം അറബിക് അക്കേഷ്യ. ഏതാണ്?
Gum Arabic acacia.
Gum Arabic acacia. ഒന്നുകൂടെ പറഞ്ഞേ, gum Arabic acacia.
Gum Arabic acacia.
Euphorbia. ഏതാണ്?
Euphorbia.
Euphorbia. ഈ രണ്ട് സസ്യങ്ങൾ എവിടെ കാണുമെന്ന് പറയുന്നു?
മരുഭൂമി.
താർ മരുഭൂമിയിൽ കാണപ്പെടുന്നു.
താർ മരുഭൂമി.
ഏതൊക്കെയാണ്?
Gum Arabic acacia.
Gum Arabic acacia, Euphorbia. ഏതാ?
U U
Phorbiia, Euphorbia.
U
ഇനി പറഞ്ഞു നോക്കിയേ, ഏതൊക്കെയാണ്?
Gum
Gum Arabic അക്കേഷ്യയും യൂഫോർബിയ. യൂഫോർബിയ ഒന്നുകൂടെ പറയോ? യൂഫോർബിയ. ഈ രണ്ട് സസ്യങ്ങളും കാണപ്പെടുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, ഇനി നിരവധി ഉരഗങ്ങളുണ്ടാവും, തേളുകളുണ്ടാവും, കീരിയുണ്ടാവും. ഇനി പറയുന്ന ശ്രദ്ധിച്ചോണം കേട്ടോ. ചുവന്ന കുറുക്കൻ ചോദിക്കാൻ സാധ്യത ഉള്ളതാണ്. ഏതാണ്? ചുവന്ന കുറുക്കൻ. ചിങ്കാരമാൻ. എന്താണ്? ചിങ്കാരമാൻ. ഫാൽക്കൺ. ഏതാണ്? ഫാൽക്കൺ. പുള്ളിപ്പരുന്ത്. ഏതാണ്? പുള്ളിപ്പരുന്ത്. അപ്പൊ ഈ നാല് പേരുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയാണ്? ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത്. ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ. ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത്. ഒന്നുകൂടെ പറഞ്ഞേ. പുള്ളിപ്പരുന്ത്. ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത്. ഇവിടെ ഇതൊക്കെ എവിടെ കാണപ്പെടുന്നു എന്ന് പറഞ്ഞു? താർ മരുഭൂമിയിൽ കാണപ്പെടുന്നു എന്ന് പറയുന്നു. ഓക്കെ, ഇനി ഇന്ദിരാഗാന്ധി കനാലിനെ കുറിച്ചാണ് അടുത്ത് ഈ പാഠഭാഗത്ത് പറയുന്നത്. ഇന്ദിരാഗാന്ധി കനാൽ രാജസ്ഥാനിലെ താർ മരുഭൂമിയിലൂടെ ജലസേചനത്തിനായാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ദിരാഗാന്ധി കനാലിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? താർ മരുഭൂമിയിലൂടെയുള്ള ജലസേചനം. ഏത് മരുഭൂമി എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. താർ മരുഭൂമിയിലൂടെയുള്ള ജലസേചനം. ഇതിനെ രാജസ്ഥാൻ കനാൽ എന്നാണ് എന്ത് മുമ്പ് അറിയപ്പെടുന്നത്. ഇന്ദിരാഗാന്ധിയോടുള്ള ബഹുമാനാർത്ഥമാണ് ഇതിന് എന്ത് പേര് കൊടുത്തത്? ഇന്ദിരാഗാന്ധി. ഓക്കെ, ഇനി പറയുന്നത് പഞ്ചാബിലെ ഹരിക്കെ ബാരേജിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇന്ദിരാ കനാൽ, ഇന്ദിരാഗാന്ധി കനാൽ എവിടെയാണ്? പഞ്ചാബിലെ ഹരിക്കെ ബാരേജ്. എവിടെ നിന്നാണ്? പഞ്ചാബിലെ ഹരിക്കെ ബാരേജിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇന്ദിരാഗാന്ധി കനാൽ ശ്രീ ഗംഗാനഗർ, ബിക്കാനീർ, ജയ്സാൽമീർ എന്നിവിടങ്ങളിൽ ജലവിതരണം ചെയ്യുന്നു. എവിടെയൊക്കെയാണ്? ശ്രീ ഗംഗാനഗർ. ഒന്നുകൂടെ പറഞ്ഞേ, ശ്രീ ഗംഗാനഗർ. ബിക്കാനീർ അറിയാലോ, ബിക്കാനീർ. പിന്നെ ജയ്സാൽമീർ. എന്താണ്? ജയ്സാൽമീർ എന്നിവിടങ്ങളിൽ ജലം വിതരണം ചെയ്യുന്നു. ഓക്കെ, ഇന്ദിരാഗാന്ധി കനാൽ പടിഞ്ഞാറൻ രാജസ്ഥാനിലെ എട്ട് ജില്ലകളിൽ കുടിവെള്ളം നൽകുന്നു. ഇന്ദിരാഗാന്ധി കനാൽ പടിഞ്ഞാറൻ രാജസ്ഥാനിലെ എട്ട് ജില്ലകളിൽ എന്ത് ചെയ്യുന്നു? കുടിവെള്ളം നൽകുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ദിരാഗാന്ധി കനാൽ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് പറഞ്ഞു? പഞ്ചാബിലെ ഹരിക്കെ ബാരേജിൽ നിന്ന്. പഴയ പേരെന്താണ്? രാജസ്ഥാൻ കനാൽ. എന്താണ്? രാജസ്ഥാൻ കനാൽ. എത്ര ജില്ലകളിൽ വെള്ളം എത്തിക്കുന്നു? എട്ട് ജില്ലകളിൽ വെള്ളം എത്തിക്കുന്നു അല്ലെ? താർ മരുഭൂമിയിൽ കാണപ്പെടുന്ന സസ്യങ്ങളെ പറഞ്ഞല്ലോ, ഏതൊക്കെയാണ്? ഗം, ആ അത് എല്ലാ മരുഭൂമിയല്ല, എന്നാൽ രണ്ട് പ്രധാന സസ്യങ്ങളല്ലാതെ പറഞ്ഞു അല്ലേ? ഗം അറബിക് അക്കേഷ്യയും യൂർഫോർബിയയും എന്ന് പറഞ്ഞു അല്ലേ? പിന്നെ കുറച്ച് ജീവിവർഗങ്ങളെ പറഞ്ഞല്ലോ, ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത് ഇവയൊക്കെ കാണപ്പെടുന്നു എന്നും പറഞ്ഞു. ഈ രാജസ്ഥാൻ കനാല് വന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു? കൃഷി അഭിവൃദ്ധിപ്പെട്ടു അല്ലേ? അഭിവൃദ്ധിപ്പെടുകയും പിന്നെ അവിടെ തീറ്റ പുൽ കൃഷിയൊക്കെ എന്ത് ചെയ്തു? സമൃദ്ധമായി വളർന്നു. അതിൻ്റെ ഭാഗമായി മൃഗപരിപാലനത്തിലും എന്ത് ചെയ്തു? വളർച്ച ഉണ്ടായി. ഓക്കെ, നമ്മുടെ ആകെ രാജ്യത്തിൻ്റെ ആകെ കന്നുകാലി സമ്പത്തിൻ്റെ പത്ത് ശതമാനത്തോളം രാജസ്ഥാനിൽ എന്ന് കണക്കാക്കപ്പെടുന്നു. നമ്മളെ രാജ്യത്തിൻ്റെ ആകെ കന്നുകാലി സമ്പത്തിൻ്റെ പത്ത് ശതമാനത്തോളം എവിടെയെന്നറിയപ്പെടുന്നു?
കന്നുകാലി പത്ത് ശതമാനം രാജസ്ഥാൻ.
രാജസ്ഥാനിൽ എന്ന് പറയപ്പെടുന്നു. ഇനി ഖനനവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറയുന്നത്, രാജസ്ഥാനിലെ മക്രാന മാർബിൾ ലോക പ്രശസ്തമാണെന്ന് പറയുന്നുണ്ട്.
പ്രശസ്തം.
ഏത് മാർബിളാണ്?
മക്ര മക്രാന
മക്രാന മക്രാന മക്രാന നമ്മളെ മക്രോണി എന്ന് പറയില്ലേ സാധനം, ആ മക്രാന മാർബിള് ലോക പ്രശസ്തമാണ്.
മാക്രോ
ഇനി നിങ്ങൾക്കറിയാമോ എന്ന് പറഞ്ഞൊരു കാര്യം കൊടുത്തിട്ടുണ്ട്. ലോകാത്ഭുതമായ താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത് രാജസ്ഥാനിൽ നിന്നുള്ള മക്രാന
മക്രാന മാർബിൾ. മക്രാന മാർബിൾ
മക്രാന മാർബിൾ
മാർബിൾ കൊണ്ടാണ്.
കൊണ്ടാണ്.
പുതിയൊരു അറിവാണ് അല്ലേ?
ഉം.
ലോക പ്രശസ്തമായ താജ്മഹൽ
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 നിർമ്മിച്ചിരിക്കുന്നത് എവിടെ നിന്ന്? രാജസ്ഥാനിൽ
രാജസ്ഥാനിൽ
രാജസ്ഥാനിലെ
നിന്നുള്ള
നിന്നുള്ള മക്രാന മാർബിൾ.
മക്രാന മാർബിൾ കൊണ്ടാണ്.
മക്രാന മാർബിൾ കൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സുഖവാസ കേന്ദ്രങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ രാജസ്ഥാനിലെ. ഒന്ന് ഹവാ മഹൽ അല്ലേ? ഹവാ മഹൽ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഹവാമഹൽ. കാറ്റിന്റെ താ- കൊട്ടാരം.
കാറ്റിന്റെ കൊട്ടാരം, കാറ്റിന്റെ കൊട്ടാരം.
കൊട്ടാരം.
കൊട്ടാരം,
ഒരുപാട് ജനാലകളുള്ള കൊട്ടാരമാണ് ഏത്? ഹവാ മഹൽ.
ഹവാ മഹൽ,
അതുകൊണ്ടാണ് ആ പേര് വന്നത്, കാറ്റിന്റെ കൊട്ടാരം എന്നറിയപ്പെടുന്നത്.
കൊട്ടാരം,
Okay, Ajmer fort. Ajmer fort എവിടെയായിരിക്കും എന്നറിയാം?
രാജസ്ഥാൻ.
രാജസ്ഥാനിലായിരിക്കും അല്ലേ? ദിൽവാര ജെയിൻ ക്ഷേത്രം, ദിൽവാര ജൈന ക്ഷേത്രം.
ജെയിൻ ക്ഷേത്രം, ജൈന.
റാണക്പൂർ ജൈന ക്ഷേത്രം. ഏതാണ്? റാണക്പൂർ ജൈന ക്ഷേത്രം.
റാണക്പൂർ ജൈനക്ഷേത്രം,
രണ്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏതൊക്കെയാണ്? ദിൽവാര, റാണക്പൂർ ജൈന ക്ഷേത്രം.
ദിൽവാര ജൈനക്ഷേത്രം, റാണക്പൂർ ജൈനക്ഷേത്രം, ദിൽവാര റാണക്പൂർ ജൈനക്ഷേത്രം, ദിൽവാര റാണക്പൂർ ജൈനക്ഷേത്രം,
ഏതൊക്കെയാണ്? ദിൽവാര, റാണക്പൂർ ജൈന ക്ഷേത്രം. ഏതൊക്കെയാണ്? ദിൽവാര, റാണക്പൂർ ജൈന ക്ഷേത്രം. ഒരു ഫോർട്ട് പറഞ്ഞല്ലോ, അജ്മീർ ഫോർട്ട്.
അജ്മീർ ഫോർട്ട്,
ഏതാണ്? അജ്മീർ ഫോർട്ട്. ഒരു കാറ്റിന്റെ കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഹവാ മഹൽ.
ഹവാ മഹൽ, മഹൽ
ഇതൊക്കെ എവിടെ കാണപ്പെടുന്നു എന്ന് പറഞ്ഞു? രാജസ്ഥാനിൽ
രാജസ്ഥാനിൽ കാണപ്പെടുന്നു.
രാജസ്ഥാനില്.
കാണപ്പെടുന്നു എന്ന് പറഞ്ഞു. ഓക്കെയാണോ?
ഓക്കെ,
ആ ഒരു പാഠഭാഗവും നമ്മൾ എന്ത് ചെയ്തു? കംപ്ലീറ്റ്
കഴിഞ്ഞു
കംപ്ലീറ്റ് ചെയ്തു.
ചെയ്തു. ഓക്കെയാണോ?
രണ്ട് പാഠഭാഗം.
ഓക്കെ.